Talent അക്കാദമിയുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 11-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജൂൺ 11-ന്റെ പ്രത്യേകതയാണ്. എന്താണ് പ്രത്യേകത? ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയിട്ടാണ് ആചരിക്കുന്നത്. എന്താണ് ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയിട്ട് ആചരിക്കുന്നത്? ഏത് ദിവസമാണ്? ജൂൺ 11 ആണ്. ഇനി 2024 June 11 international day of പ്ലേയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് പ്രമേയം? Play makes a better world എന്നുള്ളതാണ് 2024 ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയിട്ട് ആചരിക്കുന്നത്? അത് ജൂൺ 11 ആണ്. ഇനി 2024 പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Play makes a better world എന്നുള്ളതാണ് 2024 ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേയുടെ പ്രമേയം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ നഗരങ്ങളാണ്? കൊച്ചിയും തിരുവനന്തപുരവുമാണ്. എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ വാലി എന്താണെന്ന് ഓർത്തു വെക്കുക. ഗ്രീൻ ഹൈഡ്രജൻ വാലി. ഇനി എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ വാലി എന്നുള്ളത് ഓർത്തു വെക്കുക. പ്രകൃതി സൗഹൃദ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ധനം ഒന്നിലേറെ മേഖലകളിൽ ഉപയോഗിക്കുന്ന പ്രദേശത്തെയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രീൻ ഹൈഡ്രജൻ വാലി എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാക്കുന്ന നഗരങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവനന്തപുരവുമാണ്. അപ്പോൾ കേരളത്തിലെ നഗരങ്ങൾ ഓർത്തു വെക്കുക, കൊച്ചിയും തിരുവനന്തപുരമാണെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിന് വേണ്ടിയിട്ട് ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഫണ്ട് ലഭിച്ചിരിക്കുകയാണ്. 50 കോടി രൂപ കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചിയും തിരുവനന്തപുരവുമാണ്. ഇനി നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആണ്. എന്താണ്? ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് ആരാണ്? അനാമിക ബി രാജീവാണ്. ആരാണ്? അനാമിക ബി രാജീവാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതയാകുന്ന ആദ്യ വനിതയാണെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആണ്. ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് ആണ്. അപ്പോൾ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് ആരാണ്? അനാമിക ബി രാജീവാണ്. അനാമിക ബി രാജീവാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഓർത്തു വെക്കുക എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ആരാണ്? ആരാണ് ഇന്ത്യൻ നാവികസേന മേധാവി? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ മേധാവി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യമായിട്ടാണ് ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് ആരാണ്? അനാമിക ബി രാജീവാണ്. ഇനിയൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഷ്യ പസഫിക്കിലെ ബെസ്റ്റ് കണ്ടക്ട്, എന്താണ്? Best conduct of business regulator award ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനത്തിനാണ്? സെബിക്കാണ്. സെബിക്കാണ് എന്താണ് ഇങ്ങനെ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എന്ത് അവാർഡാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? Best conduct of business regulator എന്നുള്ള അവാർഡാണ് ലഭിച്ചത്. ഇനി ഈ അവാർഡ് നൽകിയതാരാണ്? ഏഷ്യൻ ബാങ്കറാണ് ഈ ഒരു ബഹുമതി സെബിക്ക് നൽകിയത് എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. ഇനി സെബിയുടെ ഫുൾ ഫോം എന്താണ്? Security Exchange Board of India എന്നുള്ളതാണ് സെബിയുടെ ഫുൾ ഫോം. ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. മുംബൈ ആണ് എന്താണ് സെബിയുടെ ആസ്ഥാനം. അപ്പോൾ നമുക്ക് അറിയാം എന്താണ് സെബിയുടെ ഫംഗ്ഷൻ എന്ന് നമുക്കറിയാം. എന്താണ്? ഇന്ത്യയിലെ മാർക്കറ്റ്, എക്സ്ചേഞ്ച് മാർക്കറ്റ് എല്ലാം കൺട്രോൾ ചെയ്യുന്ന അതോറിറ്റിയാണ് ആര്? സെബി എന്നുള്ളത്. അപ്പോൾ സെബിയുടെ ഫുൾ ഫോം എന്താണ്? Security Exchange Board of India എന്നുള്ളതാണ് സെബിയുടെ ഫുൾ ഫോം. അപ്പോൾ സെബിക്ക് കിട്ടിയ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്ത് അവാർഡാണ് ലഭിച്ചത്? ഏഷ്യ പസഫിക്കിലെ best conduct of business regulator അവാർഡാണ് ലഭിച്ചത്. അവാർഡ് നൽകിയത്, ഈ ഒരു ബഹുമതി നൽകിയത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഏഷ്യൻ ബാങ്കറാണ് ഈ ഒരു ബഹുമതി സെബിക്ക് നൽകിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. PSCക്ക് സ്ഥിരം ചോദിക്കുന്ന ഒരു അവാർഡാണ്. എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം 2023 നമ്മളിനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ ഫെലോഷിപ്പ് നേടിയവർ ആരൊക്കെയെന്ന് ഓർത്ത് വെക്കാം. ആദ്യം തന്നെ എന്താണ് കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് 2023 നേടിയത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ആള് പാറശാല രവി. ആരാണ്? പാറശാല രവിയാണ്. അദ്ദേഹം ഒരു മൃദംഗാചാര്യനാണ്. എന്താണ്? പാറശാല രവിയാണ്. അദ്ദേഹം എന്താണ്? മൃദംഗാചാര്യനാണ്. അതുപോലെ തന്നെ TM Abraham. ആരാണ്? TM Abraham. അദ്ദേഹം എന്താണ്? നാടക സംവിധായകനാണ്. TM Abraham ആരാണ്? നാടക സംവിധായകനാണ്. അടുത്തയാളാണ് കലാവിജയൻ. ആരാണ്? കലാവിജയൻ. മോഹിനിയാട്ടം കലാകാരിയായിട്ടുള്ള കലാവിജയനാണ് മൂന്നാമത്തെ ആള്. അപ്പോൾ എന്താണ് ഫെലോഷിപ്പ്? ഈ ഒരു 2023 വർഷത്തിൽ ഫെലോഷിപ്പ് നേടിയവർ ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ആരൊക്കെയാണ്? പാറശാല രവി, അതേപോലെ TM Abraham, Kalavijayan എന്നിവർക്കാണ് ഫെലോഷിപ്പ് ലഭിച്ചത്. അപ്പോൾ ഈ മൂന്ന് പേർക്കാണ് എന്താണ് ഫെലോഷിപ്പ് നേടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫെലോഷിപ്പിന് നൽകുന്ന സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. 50,000 രൂപയാണ്. എത്രയാണ്? 50,000 രൂപയാണ് എന്താണ് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരത്തിൽ ഫെലോഷിപ്പ് നേടിയവർക്ക് ലഭിക്കുന്ന സമ്മാനത്തുക. അടുത്ത നമ്മൾ നോക്കുന്നത് സംഗീത നാടക അക്കാദമിയുടെ കലാപ്രതിഭാ പുരസ്കാരമാണ്. എന്താണ്? കലാപ്രതിഭാ പുരസ്കാരമാണ്. ഈ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ആളാണ് ശരത്ത്. ആരാണ്? ശരത്ത്. ശരത്താണ് എന്താണ്? ക്ലാസിക്കൽ മ്യൂസിക് ആണ് അദ്ദേഹത്തിന്റെ വിഭാഗം. അതേപോലെ തന്നെ എൻ സമ്പത്ത്. അടുത്ത ആളാണ് എൻ സമ്പത്ത്. ആരാണ്? എൻ സമ്പത്ത്. അദ്ദേഹം ഒരു വയലിനിസ്റ്റ് ആണ്. അടുത്ത ആളാണ് തിരുവല്ല രാധാകൃഷ്ണൻ. എന്താണ്? തിരുവല്ല രാധാകൃഷ്ണൻ. അദ്ദേഹം എന്താണ്? ചെണ്ടയാണ് അദ്ദേഹത്തിന്റെ കലാവിഭാഗം. അടുത്ത ആളാണ് പാഞ്ഞാൾ വേലുക്കുട്ടി. ആരാണ്? പാഞ്ഞാൾ വേലുക്കുട്ടി. ഇലത്താളമാണ് അദ്ദേഹത്തിന്റെ ഐറ്റം എന്ന് ഓർത്തു വെക്കുക. അടുത്തതാണ് പന്തളം ബാലൻ. ആരാണ്? പന്തളം ബാലനാണ്. അദ്ദേഹം എന്താണ്? ലൈറ്റ് മ്യൂസിക് ആണ് അദ്ദേഹത്തിന്റെ കലാവിഭാഗം. അടുത്തതാരാന്ന് നോക്കാം. നിസ അസീസി. ആരാണ്? നിസ അസീസി. നിസ അസീസി എന്താണ്? ഒരു ഗായികയാണ്. ശശി നീലേശ്വരമാണ് അടുത്ത ആള്. എന്താണ്? ശശി നീലേശ്വരം. അദ്ദേഹം എന്താണ്? നാടകമാണ് അദ്ദേഹത്തിന്റെ കലാവിഭാഗം. അതേപോലെ ബാബു ആലുവ. എന്താണ്? ബാബു ആലുവ.
അടുത്തത് പയ്യന്നൂർ മുരളി. ആരാണ്? പയ്യന്നൂർ മുരളിയാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് രത്നാകരൻ കോഴിക്കോട്. രത്നാകരൻ കോഴിക്കോട്. അപ്പോൾ ഇവർ ഇത്രയും പേര് എന്താണ്? നാടകമാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും പേരുകൾ നമുക്ക് ഒരുമിച്ച് പഠിച്ചിട്ട് നാടകം എന്ന് ഓർത്ത് വെക്കാം. ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ശശി നീലേശ്വരം, ബാബു ആലുവ, പയ്യന്നൂർ മുരളി, അതേപോലെ രത്നാകരൻ കോഴിക്കോട്. അപ്പോൾ ഇത്രയും പേര് എന്താണ് അവരുടെ കലാവിഭാഗമെന്ന് ഒരുമിച്ച് ഓർത്ത് വെക്കുക. നാടകമാണ് അവരുടെ ഇത്രയും പേരുടെയും കലാവിഭാഗം. അടുത്ത ആളാണ് കോട്ടയം രമേശ്. ആരാണ്? കോട്ടയം രമേശ്. അദ്ദേഹം എന്താണ്? ഒരു നടനാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, കോട്ടയം രമേശ് ആണ്. അത് കഴിഞ്ഞുള്ള ആളാണ് ആരാണ്? തൃശ്ശൂർ കൃഷ്ണകുമാർ. എന്താണ്? തൃശ്ശൂർ കൃഷ്ണകുമാർ ആണ്. അദ്ദേഹത്തിന്റെ കലാവിഭാഗം ഏതാണ്? ഇടയ്ക്കയാണ്. അടുത്ത ആൾ ആരാണെന്ന് നോക്കാം. എന്താണ്? കരിവള്ളൂർ രത്നകുമാർ. ആരാണ്? കരിവള്ളൂർ രത്നകുമാർ ആണ്. അദ്ദേഹം ഓട്ടം തുള്ളൽ വിഭാഗത്തിലാണ് അദ്ദേഹത്തിന്റെ ഐറ്റം വരുന്നത്. അതേപോലെ അടുത്തതാണ് കലാമണ്ഡലം കൃഷ്ണകുമാർ. എന്താണ്? കലാമണ്ഡലം കൃഷ്ണകുമാർ. അദ്ദേഹം എന്താണ്? കഥകളി വേഷം ചെയ്യുന്ന ആളാണ്. അതേപോലെ സിത്താര ബാലകൃഷ്ണൻ. ആരാണ്? സിത്താര ബാലകൃഷ്ണൻ മോഹിനിയാട്ടം കലാകാരിയാണ്. ആര്? സിത്താര ബാലകൃഷ്ണൻ. അടുത്ത ആളാണ് സുമിത നായർ. ആരാണ്? സുമിത നായർ. അതെന്താണ്? നൃത്തമാണ്. നൃത്ത കലാകാരിയാണ് ആര്? സുമിത നായർ. വിനോദ് കുമാർ കൂടിയുണ്ട്. ആരാണ്? വിനോദ് കുമാർ. വിനോദ് കുമാറിന്റെ കലാവിഭാഗം ഏതാണ്? കഥാപ്രസംഗമാണ്. എന്താണ്? കഥാപ്രസംഗമാണ്. ആരുടെയാണ്? വിനോദ് കുമാറിന്റെ കലാവിഭാഗം. അപ്പോൾ ഇത്രയും പേർക്കാണ് ഏത് അവാർഡാണെന്ന് ഓർത്ത് വെക്കുക. സംഗീത നാടക അക്കാദമിയുടെ, കേരള സംഗീത നാടക അക്കാദമിയുടെ കലാപ്രതിഭ പുരസ്കാരം നേടിയവർ. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് ഓർത്ത് വെക്കുക. 30,000 രൂപയാണ്. എത്രയാണ്? 30,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന് ലഭിക്കുന്ന സമ്മാനത്തുക. അപ്പോൾ പുരസ്കാരം ലഭിച്ചത് ആരൊക്കെയാണെന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് ഗുരുപൂജ പുരസ്കാരം നേടിയവരാണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ 2023 ഗുരുപൂജ പുരസ്കാരം നേടിയവർ ആരൊക്കെയെന്ന് നോക്കാം. അതിലുള്ള ആൾക്കാർ ആരൊക്കെയാണ്? തൃക്കാരിയൂർ. ആരാണ്? തൃക്കാരിയൂർ രാജലക്ഷ്മി. എന്താണ്? തൃക്കാരിയൂർ രാജലക്ഷ്മി. ക്ലാസിക്കൽ മ്യൂസിക് ആണ് വിഭാഗം എന്ന് ഓർത്തു വെക്കുക. ഓച്ചിറ ഭാസ്കരൻ. എന്താണ്? ഓച്ചിറ ഭാസ്കരൻ ആരാണ്? തവിൽ വിദ്വാനാണ്. അതേപോലെ പരത്തുള്ളി രവീന്ദ്രൻ. ആരാണ്? പരത്തുള്ളി രവീന്ദ്രൻ ഗാനരചനയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ വിഭാഗം? ഗാനരചനയാണ്. കണ്ണൂർ ബാലകൃഷ്ണനാണ് അടുത്ത ആള്. അദ്ദേഹം എന്താണ്? ഒരു നർത്തകനാണ്. എന്താണ്? കണ്ണൂർ ബാലകൃഷ്ണൻ. അതേപോലെ തന്നെ മരുത്തോർ വട്ടം ബാബു. എന്താണ്? മരുത്തോർ വട്ടം ബാബു. അദ്ദേഹം ഒരു നാഗസ്വര വിദ്വാനാണ്. അതേപോലെ തന്നെ കൊല്ലം സിറാജ്. കൊല്ലം സിറാജ് ആരാണ്? മിമിക്രി ആർട്ടിസ്റ്റ് ആണ്. അടുത്തതാണ് സൈഫുദ്ദീൻ. എന്താണ്? സൈഫുദ്ദീൻ. സൈഫുദ്ദീൻ എന്താണ്? ഗിറ്റാർ പ്ലെയർ ആണ്. അതേപോലെ തന്നെ ശശിധരൻ. എന്താണ്? ശശിധരൻ കോട്ടയ്ക്കൽ. അദ്ദേഹം കഥകളി വിദ്വാനാണ്. അടുത്ത ആളാണ് കേശവൻ കുണ്ടളയർ. അദ്ദേഹം എന്താണ്? കഥകളി വേഷമാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രതാപ് സിംഗ്. എന്താണ്? പ്രതാപ് സിംഗ്. അദ്ദേഹം എന്താണ്? സംഗീത സംവിധായകനാണ്. ആര്? പ്രതാപ് സിംഗ്. അടുത്തതാണ് എൻ ശ്രീകാന്ത്. ആരാണ്? എൻ ശ്രീകാന്ത് ഒരു ഗായകനാണ്.
അടുത്ത ആളാണ് ഞെക്കാട് ശശി. ആരാണ്? ഞെക്കാട് ശശി. കഥാപ്രസംഗമാണ് അദ്ദേഹത്തിന്റെ കലാവിഭാഗം. അടുത്ത ആള് അഭയൻ. ആരാണ്? അഭയൻ കലവൂറാണ്. ആരാണ്? അഭയൻ കലവൂറാണ്. അദ്ദേഹം എന്താണ്? നാടകമാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പയ്യന്നൂർ ഉണ്ണികൃഷ്ണൻ. ആരാണ്? പയ്യന്നൂർ ഉണ്ണികൃഷ്ണൻ. ഭരതന്നൂർ ശാന്ത. ആരാണ്? ഭരതന്നൂർ ശാന്ത. അടുത്തത് പൗർണമി ശങ്കർ. ആരാണ്? പൗർണമി ശങ്കർ. അമ്മിണി വി ചന്ദ്രാലയം. ആരാണ്? അമ്മിണി വി ചന്ദ്രാലയം. അപ്പോൾ ഇത്രയും പേരും എന്താണ്? നാടകമാണ്. ഇത്രയും പേരും എന്താണ്? നാടകമാണ്. അപ്പോൾ നമുക്കത് ഒരുമിച്ച് വെക്കാം. ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. അഭയൻ കലവൂർ, അതേപോലെ പയ്യന്നൂർ ഉണ്ണികൃഷ്ണൻ, ഭരതന്നൂർ ശാന്ത, പൗർണമി ശങ്കർ, അമ്മിണി വി ചന്ദ്രാലയം. ഇത്രയും പേരും എന്താണ്? നാടകമാണ്. അപ്പോൾ അങ്ങനെ ഓർത്ത് വെക്കുന്നത് നമുക്ക് കുറച്ചുകൂടി പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, രണ്ടുപേര് കൂടിയുണ്ട് നാടകത്തിൽ. ആരൊക്കെയാണ്? പറവൂർ അംബുജാക്ഷൻ, അതേപോലെ യവനിക ഗോപാലകൃഷ്ണൻ. അപ്പോൾ ഇത്രയും പേര് എന്താണ്? നാടകമാണ് അവരുടെ വിഭാഗം എന്ന് ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ടുള്ളതാണ് അഞ്ചൽ ശിവാനന്ദൻ. ആരാണ്? അഞ്ചൽ ശിവാനന്ദൻ. കേരള നടനമാണ് അദ്ദേഹത്തിന്റെ വിഭാഗം. അതേപോലെ തന്നെ ഹംസ വാളാഞ്ചേരി. ഹംസ വാളാഞ്ചേരി ഹാർമോണിയമാണ്. അവസാനത്തതാണ് വക്കം ബോബൻ. ആരാണ്? വക്കം ബോബൻ. ആരാണെന്ന് ഓർത്ത് വെക്കുക. അദ്ദേഹം എന്താണ്? നൃത്ത നാടക വിഭാഗത്തിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ ഇത്രയും പേർക്കാണ് ഏത് അവാർഡാണെന്ന് ഓർത്ത് വെക്കുക, ഗുരുപൂജ പുരസ്കാരം നേടിയത് ഇത്രയും പേരാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പുരസ്കാരം എന്തായിരുന്നു? കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരത്തിലെ ഫെലോഷിപ്പ് നേടിയവരാണ്. എത്ര പേരാണ് ഫെലോഷിപ്പ് നേടിയത്? 3 പേരാണ്. 3 പേരാണ് ഫെലോഷിപ്പ് നേടിയത്. 50,000 രൂപയാണ്. 50,000 രൂപയാണ് എന്താണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് സംഗീത നാടക അക്കാദമിയുടെ തന്നെ കലാപ്രതിഭ. എന്താണ് കലാപ്രതിഭ പുരസ്കാരം നേടിയവർ ആരൊക്കെയെന്നാണ്. എത്ര പേരാണ് നേടിയത്? 17 പേരാണ്. 17 പേരാണ് ഈ ഒരു പുരസ്കാരം നേടിയത്. 30,000 രൂപയാണ്. 30,000 രൂപയാണ് സമ്മാനത്തുക എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഗുരുപൂജ പുരസ്കാരം നേടിയവരാണ്. 22 പേരാണ്. 22 പേരാണ്. 22 പേരാണ് ഗുരുപൂജ പുരസ്കാരം നേടിയത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെയും സമ്മാനത്തുക എത്ര തന്നെയാണ്? 30,000 രൂപ തന്നെയാണ്. 30,000 രൂപ തന്നെയാണ് ഗുരുപൂജ പുരസ്കാരം നേടിയവർക്കും ലഭിക്കുന്ന സമ്മാനത്തുക. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഫയർ റെസ്ക്യൂ അസിസ്റ്റന്റ് ഡ്രോൺ പുറത്തിറക്കിയ ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്. ഏത് സ്ഥാപനമാണ്? IIT Dharwad ആണ്. എന്താണ്? IIT Dharwad ആണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. ഫയർ റെസ്ക്യൂ എന്താണ്? ഫയർ റെസ്ക്യൂ അസിസ്റ്റന്റ് ഡ്രോൺ പുറത്തിറക്കിയ ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? IIT Dharwad ആണ്. അടുത്തതൊരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള മാന്നാർ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. മാന്നാർ കടലിടുക്കിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ചിപ്പി വർഗം. എന്താണ്? പുതിയ ഇനം ചിപ്പി വർഗമാണ്. ഒരു ചിപ്പി വർഗമാണ്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക.
അസറ്റോക് എന്താണ്? അസറ്റോക്സിനസ് എന്താണ്? അസറ്റോസിനസ് രവിചന്ദ്രാനി. എന്താണ്? അസറ്റോസിനസ് രവിചന്ദ്രാനി എന്നുള്ള ചിപ്പി വർഗമാണ്, ചിപ്പി വർഗത്തെയാണ് കണ്ടെത്തിയത്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് മറന്നു പോകരുത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള മാന്നാർ, എവിടെയാണ്? മാന്നാർ കടലിടുക്കിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു പേര് നൽകാൻ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഭൗമശാസ്ത്ര സെക്രട്ടറിയായ എം രവിചന്ദ്രനോടുള്ള ആദരസൂചകമായിട്ടാണ് എന്താണ് ഈ ഒരു രവിചന്ദ്രാനി എന്നുള്ള പേര് കൂട്ടിച്ചേർത്തത്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക. അസറ്റോക് എന്താണ്? അസറ്റോക്സിനസ് രവിചന്ദ്രാനി എന്നുള്ള പേര് വന്നത് എങ്ങനെയാണ്? ഭൗമശാസ്ത്ര സെക്രട്ടറി ആയിട്ടുള്ള എം രവിചന്ദ്രനോടുള്ള ആദരസൂചകമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആദ്യമായിട്ടാണ് ഈ ഒരു ചിപ്പി വർഗത്തെ എവിടെ നിന്ന് കണ്ടെത്തുന്നത്? ഇന്ത്യ പടിഞ്ഞാറൻ പസഫിക് മേഖലയിൽ നിന്നും കണ്ടെത്തുന്നത്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സംയോജിത ജനറേറ്റർ മോണിറ്ററിംഗ് കൺട്രോൾ സിസ്റ്റം ഏതെന്നാണ്. എന്താണ് പേര്? വിദ്യുത് രക്ഷക്. എന്താണ്? വിദ്യുത് രക്ഷക് എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിന് നൽകിയിരിക്കുന്ന പേര്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യൻ സൈന്യമാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? ഇന്ത്യൻ സൈന്യം ആരംഭിച്ചതാണ്. അപ്പോൾ ഇതെന്താണ്? ഒരു സംയോജിത ജനറേറ്റർ മോണിറ്ററിംഗ് കൺട്രോൾ സിസ്റ്റമാണ്. സിസ്റ്റത്തിന് നൽകിയിരിക്കുന്ന പേര് ഓർത്തു വെക്കുക. എന്താണ്? വിദ്യുത് രക്ഷക് എന്നുള്ളതാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2024 UFC എന്താണ്? UFC വനിതാ സ്ട്രോ വെയ്റ്റ് വിഭാഗത്തിൽ ജേതാവായ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? പൂജ തോമറാണ്. ആരാണ്? പൂജ തോമറാണ്. എന്തിലാണ് വിജയിച്ചതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. 2024 UFC എന്താണ്? UFC വനിതാ സ്ട്രോ വെയ്റ്റ് വിഭാഗത്തിലാണ് ജേതാവായത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയും ഈ ഒരു കാര്യത്തിലൂടെ പൂജ തോമർ നേടിയിരിക്കുകയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. UFC എന്താണ്? UFC വിഭാഗത്തിൽ UFC മത്സരങ്ങളിൽ വിജയിക്കുന്ന ആദ്യ ഇന്ത്യക്കാരി കൂടിയാണ് ആര്? പൂജ തോമർ. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. UFC മത്സരങ്ങളിൽ മത്സരത്തിൽ വിജയിച്ച ആദ്യ ഇന്ത്യൻകാരിയാണ് ആരാണ്? പൂജ തോമർ. എന്താണ്? ആദ്യ ഇന്ത്യക്കാരിയാണ് പൂജ തോമർ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 UFC വനിതാ സ്ട്രോവെയ്റ്റ് വിഭാഗത്തിൽ ജേതാവായ ഇന്ത്യൻ താരം ആരാണ്? അത് പൂജ തോമറാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? Christophe D Loyer. ആരാണ്? ക്രിസ്റ്റോഫ് ഡി ലോയർ ആണ്. എന്താണ് അദ്ദേഹം? അദ്ദേഹം ഒരു പ്രശസ്തനായ പത്രപ്രവർത്തകനായിരുന്നു. വളരെ പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകനായിരുന്നു ആര്? ക്രിസ്റ്റോഫ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡറിന്റെ ജനറൽ എന്താണ്? ഡയറക്ടർ ജനറൽ കൂടിയാണ് ആര്? അദ്ദേഹം. എന്താണ്? Christophe D Loyer. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? റിപ്പോർട്ടേഴ്സ് എന്താണെന്ന് ഓർത്തു വെക്കുക. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡർ എന്നുള്ളതിന്റെ ഡയറക്ടർ ജനറൽ ആയിരുന്നു ആര്? Christophe D Loyer. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകൻ ആരാണ്? ക്രിസ്റ്റോഫ് ഡി ലോയർ ആണ്. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. 2024 ജൂണിൽ അന്തരിച്ച Mumbai cricket association president ആരെന്നാണ്? ആരാണ്? അമോൽ കാലെ. ആരാണ്? അമോൽ കാലെ. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, അദ്ദേഹം മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, 2024 ജൂണിൽ അന്തരിച്ച മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? അമോൽ കാലെയാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയി ആചരിക്കുന്നത് എന്നായിരുന്നു. എന്നാണ്? ജൂൺ 11 ആണ്. എന്താണ്? ഇന്റർനാഷണൽ ഡേ ഓഫ് പ്ലേ ആയി ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയെന്നാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് എന്ത്? ഗ്രീൻ ഹൈഡ്രജൻ വാലി സജ്ജമാകുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായി നിയമിതയായത് ആരാണ്? അനാമിക ബി രാജീവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഏഷ്യ പസഫിക്കിലെ എന്താണ്? ഏഷ്യ പസഫിക്കിലെ best conduct of business regulator award ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനത്തിനാണ്? സെബിക്കാണ് ഇങ്ങനെയൊരു അവാർഡ് ലഭിച്ചത്. അവാർഡ് നൽകിയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ഏഷ്യൻ ബാങ്കറാണ് ഇങ്ങനെയൊരു അവാർഡ്, ഇങ്ങനെയൊരു ബഹുമതി ആർക്ക് നൽകിയത്? സെബിക്ക് നൽകിയത്. സെബിയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. എന്താണ്? കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം 2023 നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ ഫെലോഷിപ്പ് നേടിയവർ ആരൊക്കെയെന്നാണ് നമ്മൾ ആദ്യം നോക്കിയത്. ആരൊക്കെയായിരുന്നു? മൂന്ന് പേരാണ്. ആരാണ് ആദ്യം? പാറശാല രവി. എന്താണ്? പാറശാല രവി, TM Abraham, അതേപോലെ കലാ വിജയൻ എന്നിവർക്കാണ് എന്താണെന്ന് ഓർത്തു വെക്കുക ഫെലോഷിപ്പ് നേടിയത്. 2023 ഫെലോഷിപ്പ് നേടിയത്. ഫെലോഷിപ്പിന് 50,000 രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സംഗീത നാടക അക്കാദമിയുടെ തന്നെ കലാപ്രതിഭാ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ശരത്, അതേപോലെ തന്നെ N Sampath, Thiruvalla Radhakrishnan, Panjal Velukutty, Pandalam ബാലൻ, അതേപോലെ തന്നെ നിസ അസീസി, ശശി നീലേശ്വരം, ബാബു ആലുവ, പയ്യന്നൂർ മുരളി, രത്നാകരൻ കോഴിക്കോട്, കോട്ടയം രമേശ്, അതേപോലെ തന്നെ തൃശൂർ കൃഷ്ണകുമാർ, കരിവള്ളൂർ രത്നകുമാർ, കലാമണ്ഡലം കൃഷ്ണകുമാർ, സിത്താര ബാലകൃഷ്ണൻ, സുമിത നായർ, വിനോദ് കുമാർ എന്നിവർക്കാണ് എന്ത് പുരസ്കാരമാണ്? കേരള സംഗീത നാടക അക്കാദമിയുടെ കലാപ്രതിഭാ പുരസ്കാരം നേടിയവർ. അപ്പോൾ എത്ര രൂപയാണ് സമ്മാനത്തുകയെന്ന് ഓർത്തു വെക്കുക, 30,000 രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഗുരുപൂജ പുരസ്കാരമാണ്. ഗുരുപൂജ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? തൃക്കാരിയൂർ രാജലക്ഷ്മി. എന്താണ്? തൃക്കാരിയൂർ രാജലക്ഷ്മി, ഓച്ചിറ ഭാസ്കരൻ, പരത്തുള്ളി രവീന്ദ്രൻ. ആരാണ്? പരത്തുള്ളി രവീന്ദ്രൻ, കണ്ണൂർ ബാലകൃഷ്ണൻ, മരുത്തൂർ വട്ടം ബാബു, കൊല്ലം സിറാജ്. അത് കഴിഞ്ഞിട്ടുള്ളത് സൈഫുദ്ദീൻ, ശശിധരൻ കോട്ടയ്ക്കൽ, കേശവൻ കുണ്ടളയർ, പ്രതാപ് സിംഗ്, N Srikanth, Njarakkad Sasi, Abhayan Kalavoor, Payyanur Unnikrishnan, Bharathannoor Shantha, Pournami Shankar, Ammini V Chandralayam, പറവൂർ അംബുജാക്ഷൻ, യവനിക ഗോപാലകൃഷ്ണൻ, അഞ്ചൽ ശിവാനന്ദൻ, ഹംസ വാളാഞ്ചേരി, വക്കം ബോബൻ. ഇത്രയും പേർക്കാണ് എന്താണ് ഗുരുപൂജ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് ലഭിക്കുന്ന സമ്മാനത്തുക എത്രയാണ്? 30,000 രൂപയാണ് ഗുരുപൂജ പുരസ്കാരം ലഭിക്കുന്നവർക്ക് ലഭിക്കുന്ന സമ്മാനത്തുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഫയർ റെസ്ക്യൂ അസിസ്റ്റന്റ് ഡ്രോൺ പുറത്തിറക്കിയ ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? IIT ധർവാഡാണ് ഇങ്ങനെയൊരു സംവിധാനം പുറത്തിറക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു കണ്ടുപിടുത്തമായിരുന്നു. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള മാന്നാർ, എവിടെയാന്ന് ഓർത്തു വെക്കുക, മാന്നാർ കടലിടുക്കിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ചിപ്പി വർഗം, പുതിയ ഇനം ചിപ്പി വർഗം ഏതെന്നാണ്? എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക. എന്താണ്? അസറ്റോക്സിനസ്. എന്താണ്? അസറ്റോക്സിനസ് രവിചന്ദ്രാനി എന്നുള്ളതാണ് പുതിയ ഇനം ചിപ്പി വർഗം. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? മാന്നാർ കടലിടുക്കിൽ നിന്നാണ് കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സംയോജിത ജനറേറ്റർ മോണിറ്ററിംഗ് കൺട്രോൾ സിസ്റ്റം ഏതെന്നാണ്? ഏതാണ്? വിദ്യുത് രക്ഷക്. എന്താണ്? വിദ്യുത് രക്ഷകൻ എന്നുള്ളതാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2024 UFC വനിതാ സ്ട്രോവെയ്റ്റ് വിഭാഗത്തിൽ ജേതാവായ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? പൂജ തോമറാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, UFC മത്സരത്തിൽ ജേതാവാകുന്ന വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരവും കൂടിയാണ് ആര്? പൂജ തോമർ എന്നുള്ള കാര്യം. ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത പത്രപ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? ക്രിസ്റ്റോഫ് ഡി ലോയർ ആണ്. ആരാണ്? ക്രിസ്റ്റോഫ് ഡി ലോയർ ആണ്. അദ്ദേഹം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ ഡയറക്ടർ ജനറൽ കൂടിയായിരുന്നു ആര്? Christophe D lawyer. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമാണ്. 2024 ജൂണിൽ അന്തരിച്ച മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? അമോൽ കാലയാണ്. ആരാണ്? അമോൽ കാലയാണ് 2024 ജൂണിൽ അന്തരിച്ച മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024 നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Magnus Carlsen, option B Gukesh D, option C Praggnanandhaa, option D Ding Liren. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബയോസ്ഫിയറായ രാജാജി രാഘതി ബയോസ്ഫിയർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Uttar Pradesh, option B Bihar, option C Uttarakhand, option D Himachal Pradesh. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായി നൽകിയ പേര് എന്തെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A operation food, option B operation life, option C operation Suraksha, option D operation Jeeva.
ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഓപ്പറേഷൻ ലൈഫ് എന്നുള്ളതാണ് ഇതിനെല്ലാം കൂടി നൽകിയ പൊതുവായ പേര്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട് ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം, ഓപ്ഷൻ ബി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം, ഓപ്ഷൻ സി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, ഓപ്ഷൻ ഡി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ് എന്താണ് പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ എയർപോർട്ട്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.